വചനം വചനം നീതിയുടെ വചനം, ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വചനത്തിൻ്റെ ആഴങ്ങൾ അന്വേഷിച്ചുള്ള നമ്മുടെ സഞ്ചാരത്തിൽ നീതിയുടെ വചനം എന്ന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. ആ വിഷയം എന്ന് പറയുന്നത് പാപങ്ങൾ ക്ഷമിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം? ഇതാണ് നമ്മുടെ വിഷയം. സന്ദർഭം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത് പല സുവിശേഷങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കോസൊക്കെ പറഞ്ഞിട്ടുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം നമുക്ക് അതിനു വേണ്ടി എടുക്കാം. മർക്കോസ് 2:9. പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നതോ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം? സന്ദർഭം നമുക്കറിയാമല്ലോ, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അതായത് ഒരു പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് ഏതാനും ആളുകൾ യേശു ക്രിസ്തുവിനെ സമീപിക്കുക. യേശു ക്രിസ്തു പോകുന്ന സ്ഥാനത്ത് മുഴുവൻ ആൾത്തിരക്കാണ്. ആൾത്തിരക്ക് കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരുവാനായിട്ട് ആർക്കും കഴിയില്ല, അതുപോലെ തിരക്കാണ്. യേശു ക്രിസ്തു ഒരു ഭവനത്തിലുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അനേക നാളായിട്ട് പക്ഷപാതം പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെ എടുത്തുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വരും? സാധ്യമല്ല. അവർ ചിന്തിച്ചപ്പോൾ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, വീടിൻ്റെ മേൽക്കൂര ഇളക്കി. ഇന്നത്തെ പോലെ വാർപ്പൊന്നും ആയിരിക്കത്തില്ല വീട്. ആ മേൽക്കൂര ഇളക്കി പിന്നീട് അതിൻ്റെ കോമ്പൻസേഷൻ അങ്ങ് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് മേൽക്കൂര ഇളക്കി അതിൽ കൂടി യേശു ക്രിസ്തു ഇരുന്ന സ്ഥാനത്തേക്ക് ഇറക്കി കൊടുത്തു. ഈ 4 പേരാണ് ഇറക്കി കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ കർത്താവ് അത് കണ്ടുകൊണ്ട് പറഞ്ഞത് എന്താ? അവരുടെ വിശ്വാസം കണ്ടിട്ട്, ആരുടെ? ആ ഇറക്കി കൊടുത്തവരുടെ വിശ്വാസം കണ്ടിട്ട് എന്നാൽ പക്ഷപാതക്കാരന് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണല്ലോ സമ്മതിച്ചത്. തന്നെ ഇങ്ങനെ ഇറക്കി വെക്കാൻ സമ്മതിച്ചത്. പക്ഷപാതക്കാരനും യേശുവിൽ വിശ്വാസമുണ്ട്. അപ്പോൾ അവിടെ ഇറക്കി വെച്ചതിന് ശേഷം യേശു ക്രിസ്തു ഇവനോട് പറയുന്നതാണ്, നിന്റെ കിടക്കയെടുത്ത് നടക്കാ, നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനെ ചുറ്റിപ്പറ്റി കുറേ ശാസ്ത്രിമാരും പരീശന്മാരും ഇങ്ങനെ നടക്കുകയാണ്. എന്തിനു വേണ്ടി? എവിടെയുണ്ട് യേശു ക്രിസ്തുവിനെ ഒന്ന് കുറ്റക്കാരനാക്കുവാൻ അഥവാ കുറ്റാരോപിതനാക്കുവാൻ ഏത് സന്ദർഭമുണ്ടെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഈ ശാസ്ത്രിമാരും അതുപോലെ തന്നെ പരീശന്മാരും. അപ്പം ഇവര് ശാസ്ത്രിമാരെല്ലാം കൂടെ പറഞ്ഞു, പാപങ്ങൾ മോചിക്കുന്നു എന്നിവൻ പറയുന്നല്ലോ, ഇവൻ്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇവന് പാപം മോചിക്കാനുള്ള അധികാരം ആരാണ് കൊടുത്തത്? അവരുടെ മനസ്സിലിരിക്കുന്നത് ആരാ? അവരുടെ മനസ്സിലിരിക്കുന്നത് മറിയയുടെയും ജോസഫിൻ്റെയും മകനായ തച്ചനായ ഒരു മനുഷ്യൻ. ഇവനെങ്ങനെയാണ് പാപങ്ങൾ മോചിക്കാനുള്ള അധികാരം ഉണ്ടാകുന്നത്? ഇതാണ് അവർ പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിൽ ചിന്തിച്ചു. അവിടെയാണ് നമ്മൾ ആ രഹസ്യം മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തുവിന് പണി കൊടുക്കാൻ വേണ്ടി ഇവരിങ്ങനെ നോക്കി നടക്കുകയാണ്, ശാസ്ത്രിമാരും അതുപോലെ തന്നെ പരീശന്മാരും. അപ്പോൾ യേശുക്രിസ്തു ഒരു തമാശ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു കൗതുകത്തോടുകൂടി പറയുകയാണ്. എന്താ പറയാൻ കാരണമെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതായത് പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം? ഇത് പറയാൻ കാരണം എന്തുവാ? ഇവരുടെ മനസ്സിൽ കൂടെ പോയത് യേശുക്രിസ്തുവിനറിയാം. ആരുടെ? ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും മനസ്സിൽ കൂടാണ് ഈ ചിന്ത പോയത്. ഏത് ചിന്ത പോയി? പാപങ്ങൾ മോചിക്കാൻ ഇവൻ അധികാരം കൊടുത്തത് ആരാണ്? ആ ചിന്തയാണ് പോയത്. അവിടെ വെച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ കുറ്റാരോപിതനാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ യേശു ക്രിസ്തുവിന് പണി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ യേശു ക്രിസ്തു ചെയ്തതെന്താ? തിരിച്ച് അവർക്കൊരു പണി ഇട്ട് കൊടുത്തു. അത് യേശു ക്രിസ്തുവിൻ്റെ ഒരു വിനോദമായിരുന്നു, യേശു ക്രിസ്തുവിൻ്റെ ഒരു കൗതുകമായി, അല്ലെങ്കിൽ ഒരു തമാശയായി. എന്താണ് അവർക്ക് കൊടുത്ത പണി? അവർക്ക് കൊടുത്ത പണി എന്ന് പറയുന്നത് പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ അതാണ് ഇതുവരെ നമ്മൾ വായിച്ചത്. പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം? പാപങ്ങൾ മോചിക്കുന്നതോ കിടക്കയെടുത്ത് നടക്കുന്നതോ എളുപ്പമെന്നല്ല ചോദിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കുക. പാപങ്ങൾ മോചിക്കുന്നതോ കിടക്കയെടുത്ത് നടക്കുന്നതോ ഏതാകുന്നു എളുപ്പമെന്നല്ല യേശുക്രിസ്തു ചോദിച്ചത്. കാരണം എന്താ? ഇവർക്കൊരു പണി കൊടുക്കണം. ആർക്ക്? ഈ ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും ഒരു പണി കൊടുക്കുക എന്നുള്ളതാണ് യേശുക്രിസ്തുവിൻ്റെ ഉദ്ദേശം. അപ്പോൾ യേശുക്രിസ്തു അവരോട് പറയുന്നതാണിത്. അതായത് എന്ന് പറയുന്നത് പാപങ്ങൾ ക്ഷമിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതോ, ആ പറയുന്നതിനാണ് യേശുക്രിസ്തു ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഏതാകുന്നു എളുപ്പം? അപ്പോൾ അവർക്ക് ലഭിച്ച പണി എന്തുവാ? ഈ ശാസ്ത്രിമാർ അന്ന് മുതൽ ഇരുന്ന് എണ്ണിക്കൊണ്ടിരിക്കുക. എന്തുവാ എണ്ണുന്നേ? ഇങ്ങനെ പറയുന്നതാണോ എളുപ്പം? അതായത് പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്നത് അവർ എല്ലാ ലാംഗ്വേജിലും എഴുതിയിട്ട് അതിനകത്ത് ഏതാണ് ഏറ്റവും എളുപ്പമെന്ന് കണ്ടുപിടിക്കുകയാണ്. പാപങ്ങൾ ക്ഷമിച്ച് തന്നിരിക്കുമെന്ന് പറയുന്നതാണോ എളുപ്പം, അതോ നിൻ്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതാണോ എളുപ്പം? ഇത് രണ്ടും ഇവർ എഴുതിയിട്ട് അതിൻ്റെ അക്ഷരങ്ങളിൽ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തു വിചാരിച്ചത് എന്താ? അവർ പോയിരുന്ന് എണ്ണട്ട് കുറേ കാലം, അക്ഷരങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കട്ടെ കുറേ കാലം എന്നുദ്ദേശിച്ച് കൊടുത്തതാണ്. അത് അവർ മാത്രമല്ല, ഇന്നത്തെ വേദശാസ്ത്രജ്ഞന്മാർ പോലും ചിലർ ഇതിൻ്റെ അക്ഷരങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, ഏതാണ് എളുപ്പമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. പാപങ്ങൾ മോചിക്കുന്നതാണോ മോചിക്കുന്നു എന്ന് പറയുന്നതാണോ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നതാണോ ഏതാകുന്നു എളുപ്പം എന്നാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന പണി. അവരത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് ഏതാനും എപ്പിസോഡുകൾക്ക് മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന അഥവാ അവൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവൻ്റെ പാപഭാരവും കുറ്റബോധവുമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ പാപഭാരവും കുറ്റബോധവും എപ്പിക്യൂരിയൻ ഫിലോസഫിയിൽ വിശ്വസിക്കുന്നവർക്കില്ല. അവർക്കിതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഇന്ന് എന്ത് കിട്ടുന്നു അത് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അതാണ് എപ്പിക്യൂരിയൻ ഫിലോസഫി. നാളെ ചാകുമല്ലോ. ഇന്നും ആ ഫിലോസഫിയിൽ പറയുന്നില്ലെങ്കിലും മിക്കവാറും ഒരു നല്ല ശതമാനം ആളുകളും ആ ചിന്തയിൽ ജീവിക്കുന്നവരാണ്. എവിടെയും വരട്ടെ, ഏതായാലും നാളെ ചാകാനുള്ളതാണല്ലോ എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുന്ന ഒരു നല്ല സമൂഹം നമ്മുടെ ചുറ്റിനും ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. പാപഭാരവും കുറ്റബോധവും ചിന്തിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് പാപഭാരവും അതുപോലെ തന്നെ കുറ്റബോധം. ഇത് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഇത് തെളിയിക്കുന്നത്? അതായത് പാപഭാരം, അതിന് പരിഹാരം, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അതിന് പരിഹാരം തേടി ഏതെല്ലാം കർമ്മമാർഗങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നേർച്ച കാഴ്ചകൾ, ദേവാലയങ്ങൾ സന്ദർശിക്കുക. അതിന് ശമരിയ സ്ത്രീയോട് പറഞ്ഞ്, ഞങ്ങൾ ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ഞങ്ങൾ ആ മലയിൽ പോയി ആരാധിക്കുന്നു എന്ന് ശമരിയ സ്ത്രീ പറഞ്ഞു. അപ്പോൾ ശമരിയ സ്ത്രീയോട് യേശു എന്താ പറഞ്ഞത്? നിങ്ങൾ ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പാപത്തിന് പരിഹാരം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്ന് മനുഷ്യൻ ഈ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി എത്രയോ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. ഒരു നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് പോകുന്നു, എന്തിനു വേണ്ടി? പാപം പരിഹരിക്കപ്പെടാൻ വേണ്ടി. ഒരാരാധന ദേവാലയം വിട്ട് വേറൊരു ദേവാലയത്തിലേക്ക് പോകും, എന്തിനു വേണ്ടി? പാപം പരിഹരിക്കപ്പെടാൻ വേണ്ടി. അങ്ങനെ എന്തെല്ലാം ആചാരാനുഷ്ഠാനങ്ങൾ. ദേവാലയങ്ങളിൽ പോയി നമ്മൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കും, എന്തിനു വേണ്ടി? ഈ പാപമൊന്ന് പരിഹരിച്ച് കിട്ടണം. അപ്പോൾ അതിൽ നമുക്ക് എന്തുവാ മനസ്സിലാക്കാവുന്നത്? ഈ പാപഭാരം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിനെ ഏറ്റവും ചിന്തിപ്പിക്കുന്ന, മനുഷ്യ മനസ്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് മാറ്റുക എന്ന് പറയുന്നത് ലോകത്തൊരു മനുഷ്യനെ കൊണ്ടും സാധിക്കുന്നതല്ല. രോഗം എന്ന് പറയുന്നത് മനുഷ്യന് കുറച്ചൊക്കെ ചികിത്സിച്ചതാണല്ലോ കർത്താവ് പറഞ്ഞത്. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. അതുകൊണ്ടൊരു പരിധി വരെയൊക്കെ രോഗം ചികിത്സിച്ച് സൗഖ്യമാക്കാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാ രോഗങ്ങളും അങ്ങനെ സൗഖ്യമാക്കാനായിട്ട് മനുഷ്യന് സാധ്യമല്ല. ശാസ്ത്രത്തിന് സാധ്യമല്ല, മെഡിക്കൽ സയൻസിന് അത് സാധ്യമല്ല. എന്നാൽ ഈ പാപത്തിനൊരു പരിഹാരം, രോഗത്തിന് പരിഹാരം അങ്ങനുണ്ട്. എന്നാൽ ഈ പാപത്തിനൊരു പരിഹാരം ഏതെങ്കിലും മെഡിക്കൽ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല, ഇനിയും കണ്ടുപിടിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഈ പാപപരിഹാരത്തിന് വേണ്ടി മനുഷ്യൻ പരക്കം പായുന്നത്. അത് ഒരു പ്രാവശ്യമാണെങ്കിൽ വേണ്ടിയല്ല. ഈ ആഴ്ച ആലയത്തിൽ പോയി പാപം പരിഹരിച്ചതിന് ശേഷം അടുത്ത ആഴ്ച വീണ്ടും പോവുകയാണ്. എന്താ കാരണം? ആദ്യം പോയത് കൊണ്ട് പൂർണ്ണമായി പരിഹരിച്ച് കഴിഞ്ഞിട്ടില്ല എന്നാണ് വിശ്വാസം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും പാപം ചെയ്തില്ലേ, അതിന് പിന്നെയും പോകണം. അതുപോലെ തന്നെ ഈ മാസം പോയി ആരാധന കഴിച്ചതിന് ശേഷം അടുത്ത മാസവും പോയി ആരാധന കഴിക്കണം. എന്തിന്? ആ ആരാധന കഴിഞ്ഞതിന് ശേഷം പിന്നെ പാപം ചെയ്തില്ലേ, ആ പാപത്തിന് പരിഹാരം പിന്നെയും വേണ്ടേ? അതുപോലെ തന്നെ ഈ വർഷം പോയി ആരാധന കഴിച്ചു, പാപം മോചിക്കപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത വർഷം പോകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇത് തുടർന്നു കൊണ്ടിരുന്നാലുള്ള കുഴപ്പമെന്താ? ഒരിക്കലും മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നില്ല. പാപത്തിൽ നിന്നുള്ള ഒരു പൂർണ്ണ മോചനം മനുഷ്യൻ ഒരിക്കലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു വന്നത് എന്തിനു വേണ്ടിയാ? യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തം മാത്രമേ ഉള്ളൂ പാപപരിഹാരത്തിനുള്ള മരുന്ന്. അത് യേശുവിൻ്റെ രക്തം ചൊരിഞ്ഞ അവസരത്തിൽ നമ്മളൊന്നുണ്ടോ? ഇല്ല. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ റോമർ 10:9 പറയുന്നത്, യേശുവിനെ കർത്താവെന്ന വായി കൊണ്ടേറ്റു പറഞ്ഞ് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ ആ സമയത്ത് തന്നെ നിനക്ക് പാപമോചനം ഉറപ്പാണ്, രക്ഷ ഉറപ്പാണ്, നീതീകരണം ഉറപ്പാണ്, വീണ്ടും ജനനം ഉറപ്പാണ്. Praise the Lord, hallelujah.
ദൈവമക്കളെ, ഈ സത്യം മനസ്സിലാക്കാതെ മനുഷ്യൻ ഇന്നും പാപമോചനത്തിന് വേണ്ടി എവിടെയെല്ലാം കയറി ഇറങ്ങുന്നു, ഏതെല്ലാം കഠിനകരമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ അവർ ചെയ്യുന്നു, ഏതെല്ലാം കഠിനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നു. ഈ പാപപരിഹാരത്തിന് വേണ്ടി ഇന്നും യാഗങ്ങളും ബലികളും ഒക്കെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, അടുത്ത കാലത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വടക്കേ ഇന്ത്യയിൽ വിദ്യാസമ്പന്നരായ ഒരു മാതാവും പിതാവും, അവർ കോളേജിലെ അധ്യാപകന്മാരാണ്. തങ്ങളുടെ 22 വയസ്സുള്ള ഒരു മകളെ യാഗം കഴിക്കുകയുണ്ടായി. പത്രത്തിൽ നമ്മൾ വായിച്ച വാർത്തയാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പാപപരിഹാരം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിനെ ഏറ്റവും ആ കുടുംബത്തിൻ്റെ ദോഷം മാറ്റാൻ വേണ്ടിയാണ്, പാപങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് അവർ ചെയ്തത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിനെ ഏറ്റവും അലട്ടുന്ന ഒരു ഭാരമാണ് പാപഭാരമെന്ന്. അതിനുള്ള പരിഹാരമാണ് മനുഷ്യൻ ഇന്ന് തേടി തേടി അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? സത്യം മനസ്സിലാക്കാതെ. എന്താണ് സത്യം? യേശു ക്രിസ്തുവാണ് സത്യം. എന്താണ് ആ സത്യം? യേശു തൻ്റെ സ്വന്തം രക്തം ചിന്തി നമ്മുടെ പാപങ്ങൾക്ക് മോചനം വരുത്തി. യേശു ക്രൂശിൽ മരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? നമ്മളും അവനോടൊപ്പം മരിച്ചു. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. യേശു മരിച്ചപ്പോൾ നമ്മളും അവനോടൊപ്പം മരിച്ചു. നമ്മുടെ ആര് മരിച്ചു? നമ്മുടെ പാപിയായ മനുഷ്യൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് യേശു ഉയർത്തു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? യേശു ഉയർത്തു കഴിഞ്ഞപ്പോൾ നമ്മളൊരു പുതിയ മനുഷ്യനായി നമ്മളും ഉയർത്തു. ഉയർത്തു കഴിഞ്ഞതിന് ശേഷം പുതിയ മനുഷ്യനായിട്ടാണ് ഉയർത്തതെന്ന് ഓർക്കണം. അപ്പോൾ പഴയ മനുഷ്യൻ മരിച്ചുപോയി. എന്താണ് ഈ പഴയ മനുഷ്യൻ? അതുപോലെ തന്നെ പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം എന്താ? പഴയ മനുഷ്യൻ പാപിയായിരുന്നു, എന്നാൽ പുതിയ മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചവനാണ്. അപ്പൊ യേശു ക്രിസ്തു മരിച്ചപ്പോൾ നമ്മുടെ പാപിയായ മനുഷ്യൻ അവനോടൊപ്പം മരിക്കുകയും യേശു ക്രിസ്തു ഉയർത്തപ്പോൾ അവനോടൊപ്പം നാം ജീവിക്കുകയും ചെയ്യും. ഈ സത്യമാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനൊരു പുതിയ മനുഷ്യനായി കഴിഞ്ഞതിന് ശേഷം ഒരു പാപമുണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത്? പാപമുണ്ടായാൽ ആ പാപത്തെ ആരേറ്റെടുക്കുകയാണ്? യേശു ക്രിസ്തു ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥത ചെയ്യത്ര ചെയ്യുന്നത്. യേശു ക്രിസ്തു ആ പാപം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ എന്നും നീതിമാന്മാരായി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഇത്ര കഠിനമായിട്ടുള്ള പാപത്തെ എങ്ങനെയാണ് ഇല്ലാതെ? അതാ റോമർ 6:7 പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മരിച്ച അവസരത്തിൽ നമ്മൾ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. Praise the Lord, hallelujah. മോചനം പ്രാപിക്കുമെന്നല്ല, പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ എന്തായി? വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിവിടെ പറഞ്ഞിരിക്കുന്നത് എബ്രായർ 10:10 പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏകയാഗത്താൽ നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ ആരായി? സൽഗുണപൂർണരായി. ഏക രക്തത്താൽ, ആ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നാം സൽഗുണപൂർണരായി. അപ്പോൾ നമ്മളൊരു പാപമുണ്ടായാൽ എന്താ സംഭവിക്കുന്നത്? പാപമുണ്ടായാൽ ആ പാപം യേശു ക്രിസ്തു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. യേശു ക്രിസ്തു ഏറ്റെടുത്ത് യേശു ക്രിസ്തു തന്നെ സ്വയം ശുദ്ധീകരിക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് യോഹന്നാൻ 17:19 പറഞ്ഞിരിക്കുന്നത്. യേശു തന്നെ സ്വയം ശുദ്ധീകരിക്കുന്നു. അതായത് പാപങ്ങൾ മോചിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഗതിയല്ല, ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് ഒരു പാപിനിയായ സ്ത്രീ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ നിർത്തിയതിനു ശേഷം അവർ യേശുവിനോട് ചോദിക്കുകയാണ്, ഇവളെ ഞങ്ങൾ കല്ലെറിയണമോ? കല്ലും എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത് ശാസ്ത്രിമാരും പരീശന്മാരും എല്ലാം കൂടി. അപ്പോൾ യേശു ക്രിസ്തു എന്താണ് ചെയ്തത്? ഇവർ പറയുന്നത് പോലും കേൾക്കാത്ത ഭാവത്തിലിരുന്ന് എഴുതിക്കൊണ്ടിരുന്നു. എന്താണ് എഴുതിയത്? എഴുതിയത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:25 എഴുതിയത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:25 യേശു എഴുതിക്കൊണ്ടിരുന്നത്. എൻ്റെ നിമിത്തം ഞാൻ തന്നെ നിന്റെ അതിക്രമങ്ങളെ മോചിച്ചിരിക്കുന്നു, മോചിക്കുന്നു.
നിന്റെ പാപങ്ങളെ ഞാൻ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു, മായ്ച്ചു കളയുന്നു. അപ്പോൾ മായ്ച്ചുകൊണ്ടിരിക്കുകയാണ് യേശു ക്രിസ്തു. അതാണ് അത് എഴുതിയ വീണ്ടും അത് എഴുതി. അപ്പോൾ യേശു ക്രിസ്തു എഴുതിക്കൊണ്ടിരുന്നത് എന്താണ്? നിന്റെ പാപങ്ങൾ ഞാനിനി ഓർക്കയുമില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നിന്റെ പാപങ്ങൾ ഞാനിനി ഓർക്കയുമില്ല. യേശു ക്രിസ്തുവിന് മാത്രം അധികാരപ്പെട്ടതാണ് എന്ത്? പാപമോചനം എന്ന് പറയുന്നത്. ഈ യേശുവിനെ എന്തുകൊണ്ട് നമുക്ക് സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചുകൂടാ? എങ്ങനെ നമ്മുടെ ജീവിതം സംതൃപ്തമായിട്ട് പാപഭാരം കൂടാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? സാധിക്കും. എങ്ങനെ സാധിക്കും? ഈ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് യേശു ക്രിസ്തു എൻ്റെ രക്ഷകനെന്ന് അവരവരിയ്ക്കുന്ന സ്ഥാനത്ത് അവരുടെ മാറിൽ കൈവച്ചുകൊണ്ട് യേശുവിനെ ഞാൻ എൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കും. ആ നിമിഷം മുതൽ നിനക്ക് പാപമോചനം ഉറപ്പാണ്. എങ്ങനെ? അവൻ ക്രൂശിൽ നിവർത്തിച്ച പ്രവൃത്തി മുഖാന്തരം പാപമോചനം നമ്മളിൽ അന്ന് അപ്പോൾ ആക്ടിവേറ്റ് ആകുകയാണ് ചെയ്യുന്നത്. എപ്പോൾ? യേശുവിനെ കർത്താവ് എന്ന വായു കൊണ്ട് ഏറ്റുപറയുമ്പോൾ പാപമോചനം നമ്മളിൽ ആക്ടിവേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വിശുദ്ധരായി തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സൽഗുണപൂർണരായി തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചത് കൊണ്ട് എന്താണ് നമുക്ക് വന്ന നേട്ടം? യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്നും നമ്മുടെ പാപങ്ങളിൽ ഇരിക്കുമായിരുന്നു. യേശു ഉയർത്തില്ല എങ്കിൽ ഇന്നും നാം നമ്മുടെ പാപങ്ങളിൽ ഇരിക്കുന്നു എന്ന് 1 കൊരിന്ത്യർ 15:17 പറയുന്നുണ്ട്. യേശു ക്രിസ്തു ഉയർത്തത് കൊണ്ട് ആ ഉയർത്ത യേശു ഇന്ന് നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ വിശുദ്ധർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയല്ല. വിശുദ്ധരാരാ? യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായിട്ട് സ്വീകരിച്ച് സൽഗുണപൂർണത വരുത്തിയവരാണ് വിശുദ്ധർ. അവർക്ക് വേണ്ടി മാത്രമേ മധ്യസ്ഥ ചെയ്യുള്ളൂ. അവരിലൊരു പാപം ഉണ്ടായാൽ അത് യേശു ക്രിസ്തു ഏറ്റെടുക്കും സ്വയം. അങ്ങനെ നമ്മളെ പാപത്തിൽ നിന്ന് പൂർണ്ണമായി മോചിതരാക്കി. Praise the Lord, hallelujah. ഇതിൽ പരം ഒരാനന്ദം ക്രിസ്തീയ ജീവിതം പോലെ എന്തുണ്ട് എന്ന് പാട്ടുകാരൻ പറയാൻ കാരണമതാണ്.
മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശുവിൻ്റെ നാമം മാത്രം. ആ തിരിച്ചറിവിലേക്ക് നമുക്ക് കടന്നു വരാം. അതിന് ദൈവം തന്നെ പരിശുദ്ധാത്മാ മുഖാന്തരം നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. ആമേൻ.
ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.